ഡ്രഡ്ജിംഗ് ബിസിനസ്സിൽ ലോകശക്തിയാകാൻ ഉറച്ച ഇന്ത്യ. ലക്ഷ്യം ആഗോള നേട്ടം. തുറമുഖങ്ങൾ, കപ്പൽചാലുകൾ, ജലാശയങ്ങൾ, പുഴകൾ എന്നിവയിലെ ചെളി നീക്കി ആഴം വർദ്ധിപ്പിച്ച് ജലയാനങ്ങളുടെ ഗതാഗതം സുഗമമാക്കുന്ന ഡ്രഡ്ജിംഗിൽ ആഗോള നേട്ടം കൊയ്യാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഡ്രഡ്ജിംഗ് ബിസിനസ്സിൽ ലോകത്തെ അഞ്ചാം ശക്തിയാകാൻ പൊതുമേഖലാ കമ്പനിയായ ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൊച്ചി കപ്പൽശാല നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രഡ്ജറായ ഗോദാവരി കഴിഞ്ഞ ദിവസം ഡി സി ഐ ഏറ്റുവാങ്ങി. പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ ആഴത്തിൽ വരെ ഡ്രഡ്ജിങ്ങിന് ശേഷിയുള്ളതാണ് ഗോദാവരി. രണ്ട് ഡ്രഡ്ജറുകൾ കൂടി കൊച്ചിയിൽ നിർമ്മിക്കും. America, Europe, China, U A E തുടങ്ങിയ രാജ്യങ്ങളിലെ കമ്പനികളാണ് ഡ്രഡ്ജിംഗിലെ വമ്പന്മാർ. നിലവിൽ ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്താണ് ഇന്ത്യ. മൂന്ന് വർഷത്തിനകം അഞ്ചാം സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇന്ത്യൻ തീരത്തിന് പുറമെ വിദേശങ്ങളിലും ഡ്രഡ്ജിംഗ് കരാറുകൾ ഡി സി ഐ ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. പതിമൂന്ന് ഡ്രഡ്ജറുകളും അനുബന്ധ സംവിധാനങ്ങളും നിലവിലുണ്ട്. ഗോദാവരി ഉൾപ്പെടെ മൂന്ന് ഡ്രഡ്ജറുകൾ കൂടി ചേരുന്നതോടെ വൻ വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. മൂലധനം വർദ്ധിപ്പിക്കാൻ അഞ്ഞൂറ് കോടി രൂപയുടെ പബ്ലിക് ഇഷ്യൂവിനും നടപടി ആരംഭിച്ചു. ഇതിൽ സാധ്യത അനന്തമാണ്. തുറമുഖങ്ങളുടെ വികസനം, പുതിയ തുറമുഖങ്ങളുടെ നിർമ്മാണം, കപ്പൽ ഗതാഗതത്തിലെ വളർച്ച, ഉൾനാടൻ പാതകളിലെ നിർമ്മാണവും വികസനവും, സാഗരമാല പദ്ധതി തുടങ്ങിയവ വൻ സാധ്യതകളാണ് തുറക്കുക. കപ്പൽ ചാലുകളുടെ ആഴവും വീതിയും കൂട്ടൽ, അനുബന്ധ നിർമ്മാണങ്ങൾ, കൺസൾട്ടൻസി മേഖലകളിൽ വൻ വളർച്ച എന്നിവ കൈവരിക്കാൻ കഴിയുമെന്ന് ഡി സി ഐ വൃത്തങ്ങൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിതമായ കോർപ്പറേഷനിലെ കേന്ദ്ര സർക്കാർ ഓഹരികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വിശാഖപട്ടണം, ജവഹർലാൽ, പാരദ്വീപ് പോർട്ട് ട്രസ്റ്റുകൾക്ക് കൈമാറി കമ്പനിയാക്കി. വിശാഖപട്ടണം ആസ്ഥാനമായ ഡി സി ഐയുടെ ദക്ഷിണമേഖലാ ഓഫീസും പ്രോജക്ട് ഓഫീസും കൊച്ചിയിൽ പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ ഡ്രഡ്ജിംഗ് വിപണിയെ വിശദീകരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി പതിനാല് ദശാംശം മൂന്ന് ദശലക്ഷം ഡോളർ, രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ലക്ഷ്യം അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ദശലക്ഷം ഡോളർ. ഡി സി ഐ വിഹിതം എൺപത് ശതമാനം. കൊച്ചിയിലെ സേവനങ്ങൾ: കൊച്ചി തുറമുഖത്തെയും കപ്പൽ ചാലിലെയും ആഴം വർദ്ധിപ്പിക്കൽ, നാവികസേന ചാനലിലെ ആഴം വർദ്ധിപ്പിക്കൽ, കൊച്ചി കപ്പൽശാല ചാനലിലെ ആഴം വർദ്ധിപ്പിക്കൽ, കപ്പൽ ചാലുകളുടെ ആഴം കൂട്ടൽ മുതൽ അണക്കെട്ടുകളിലെയും പുഴകളിലെയും മണൽ നീക്കം ചെയ്യൽ വരെ വിപുലമായ സാധ്യതകൾ കോർപ്പറേഷൻ വിനിയോഗിക്കുമെന്ന് D C I chairman doctor M Angamuthu പറഞ്ഞു. ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽശാല നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രഡ്ജറാണ് D C I dredge Godavari. പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ കപ്പാസിറ്റിയുള്ള സെക്ഷൻ ഹോപ്പർ ഡ്രഡ്ജറാണിത്. നെതർലൻഡ്സിലെ റോയൽ I H സിയുമായി സഹകരിച്ചാണ് നിർമ്മാണം. നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളവും ഇരുപത്തിയെട്ട് ദശാംശം നാല് മീറ്റർ വീതിയുമാണ് കപ്പലിനുള്ളത്. വലിയ ചരക്ക് കപ്പലുകൾക്കടക്കം രാജ്യത്തെ തുറമുഖങ്ങളിലേക്ക് അടുപ്പിക്കാവുന്ന തരത്തിൽ തുറമുഖ നവീകരണം, കപ്പൽ ചാലുകളുടെ പരിപാലനം എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഡ്രഡ്ജറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മാരിടൈം ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മുപ്പത്, ആത്മനിർഭർ ഭാരത് പദ്ധതികൾക്ക് കീഴിൽ സുസ്ഥിര സമുദ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാനും ഇതിലൂടെ സാധിക്കും. News desk, Keralakaumudi.